മൂന്ന് വർഷമായി ഞങ്ങളിത് ചെയ്തിട്ട്. പിന്നെ പല ആളുകളും നമ്മൾ അന്വേഷിച്ചിട്ട് വരാറുണ്ട്. ഞങ്ങളിവിടെ ഈ ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. ഒരുപാട് മോഡലുകളുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലാണ് ഇപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തത്. എൻ്റെ പേര് ബഷീർ, സ്ഥലം പുറമേരി, നാദാപുരത്തിനടുത്ത് പുറമേരിയാണ്. ഇത് നാനോ സെറാമിക് ഓടിനെ കുറിച്ച് എൻ്റെ എൻ്റെ അനിയനാണ് സെർച്ച് ചെയ്തത്. അങ്ങനെ അവർ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതിയായിട്ട് നമ്മൾ മുമ്പോട്ട് പോയത്. അപ്പം സെർച്ച് ചെയ്തതിൽ വളരെ നല്ല അഭിപ്രായമാണ് നമുക്കുള്ളത്. പിന്നെ ചൂടും കാര്യങ്ങളൊന്നും കൂടുതലായിട്ടില്ല. നാനോ സെറാമിക് വെച്ചതിന് ശേഷം ഞങ്ങൾ നല്ല അഭിപ്രായമാണ്. കൂടുതൽ മഴ പെയ്യുന്ന സമയത്തൊന്നും കൂടുതൽ ശബ്ദങ്ങളോ ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ല. പിന്നെ മറ്റുള്ള കംപ്ലൈൻറ്റുകളോ ചോർച്ചയോ ചൂടോ അടിക്കലോ അങ്ങനത്തെ ഒന്നുമില്ല. വളരെ അഭിപ്രായം നല്ല അഭിപ്രായമാണ്. മൂന്ന് വർഷമായി ഞങ്ങളിത് ചെയ്തിട്ട് ഇതുവരെ പരാതികളോ കംപ്ലൈൻറ്റുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളിതിൽ വളരെ ഹാപ്പിയാണ്. ആവശ്യമുള്ള ആളുകൾക്ക് ഇത് സെർച്ച് ചെയ്യുന്നതിൽ ഞങ്ങളുടെ അഭിപ്രായ പ്രകാരം നല്ലതാണ്. പിന്നെ പല ആളുകളും നമ്മൾ അന്വേഷിച്ചിട്ട് വരാറുണ്ട്. ഇതിനെ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് പല ആളുകളും ഇവിടെ വന്നിട്ടുണ്ട്. അവർ നോക്കി വർക്കും കാര്യങ്ങളൊക്കെ നോക്കി പോയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഈ ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. ഒരുപാട് മോഡലുകളുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലാണ് ഇപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തത്. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ പിന്നെ റൂഫിംഗ് ടൈല് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നാനോ സെറാമിക്കിൻ്റെ റൂഫിംഗ് ടൈല് വളരെ ബെസ്റ്റാണ്. പിന്നെ അവർക്ക് ഇന്ത്യൻ വാറണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു പേടിയും പേടിക്കേണ്ടതില്ല. വളരെ നല്ല ഉത്തമമായ ടൈലാണ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം.
నాకు చాలా నచ్చింది.
ಇದು ತುಂಬಾ ಪ್ರಬಲವಾಗಿದೆ.
ഇന്ന് കാണുന്ന അനുഭവമാണ്, യൂണീക്ക് അനുഭവമാണ്.
यह एक नया अनुभव है।
More than ten thousand satisfied customers across India.